ഇപ്പോൾ ഉത്ഭവ രാവണന്റെ കഥ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ തിയേറ്റർ ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധപ്പെട്ട് അവിടെ കളിക്ക് പോയ സമയത്ത് ഒരു ദിവസം ഉത്ഭവം, ഒരു ദിവസം കാട്ട, അങ്ങനെയായിരുന്നു കിരാതർ. ഈ ഉത്ഭവം കളിക്കുമ്പോൾ ഇതിനൊരു ഫ്രെയിമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഇങ്ങനെ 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 പൊക്കോണ്ടിരിക്കും നമ്മൾ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവിടെ നാടകം പഠിക്കുന്ന PhD ചെയ്യുന്ന ഒരു മലയാളി പയ്യനാണ്. അത് ആ കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ചേച്ചി കളിച്ചുകൊണ്ട് നിന്നപ്പോൾ എനിക്ക് ഏറ്റവും അധികം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ചേച്ചിയുടെ കാലിൽ കുറച്ച് നിറങ്ങൾ അടിച്ചു വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എത്ര ഭംഗിയുള്ളൊരു ചിത്രം അവിടെ വരച്ചിട്ടിട്ടുണ്ടാവും. കാരണം അപ്പം എനിക്ക് സന്തോഷമെന്ന് വെച്ചാൽ അവർ നോക്കുന്നത്, അവർ പല ആസ്പെക്റ്റ് നോക്കുന്നുണ്ടായിരിക്കും, തിയേറ്ററിൻ്റെ മറ്റേ അങ്ങോട്ട് മൂവ്മെൻറ്റ്സോ അല്ലെങ്കിൽ അവരുടെ പല ഫ്രെയിംസോ ഒക്കെ ആയിരിക്കും. പക്ഷെ അയാൾ കണ്ടുപിടിച്ചൊരു രസം, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളിരുന്ന് ചിരിച്ചു. അപ്പം അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഉത്ഭവം പോലെ നോർത്ത് ഇന്ത്യക്കാരും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മലയാളികൾ വളരെ കുറച്ച് കുട്ടികൾ, അവരത് ആസ്വദിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി. അവർ പല വെർഷൻസ് നിന്നാണ് അതിനെ കാണുന്നത്. കാരണം ആ പരകായ പ്രവേശവും കൈകസിയാവുന്നതും ബ്രഹ്മാവാവുന്നതും ഒക്കെ അവരാ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ അവർക്കത് കൃത്യമായിട്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലില്ല എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. ഇപ്പം നല്ല മാറ്റമാണ്. നമ്മുടെ ഇന്ന വേഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന പോലെ ചെയ്യൂ, കുറച്ചും കൂടി ഇന്ന പോലെ ശ്രദ്ധിച്ച് ചെയ്യൂ എന്നൊക്കെ പറയുന്ന തലത്തിലേക്ക് തന്നെ ആസ്വാദകർ നമ്മളെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.